വേണ്ട സംഭവം എങ്ങനെയുണ്ട്? ഈ ഡ്രസ്സിങ് ടേബിൾ എങ്ങനെയുണ്ട്? ഇത് ബാംബുവിൽ നിർമ്മിച്ച ഒരു ഡ്രസ്സിങ് ടേബിളാണ്. അങ്ങനെയുണ്ട് സംഭവം. ഇതുപോലുള്ള അത്ഭുത സംഭവങ്ങളാണ് ഈ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിലുള്ളത്. നമ്മളിപ്പോൾ കളിമണ്ണ് ടെറാക്കോട്ട കൊണ്ട് കണ്ടു കഴിഞ്ഞു, കോക്കനട്ട് കൊണ്ട് കണ്ടു കഴിഞ്ഞു, പേപ്പർ കൊണ്ട് കണ്ടു കഴിഞ്ഞു. അതുപോലെ ആ കെയിൻ കൊണ്ടുള്ള ക്രാഫ്റ്റുകളാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ അധികാരി ഇവിടെ ഇരിക്കുകയാണെന്ന് തോന്നുന്നു. ഇരുന്നോളൂ. നമസ്കാരം.
നമസ്കാരം.
ഞാനും ഇവിടെ ഇരിക്കാം, ഇരുന്നോളൂ.
ആ, ഇരിക്കാം.
എത്രയെന്ന് വെച്ചാൽ നിന്ന് സംസാരിക്കുന്നു, കുറച്ച് ഇരുന്ന് സംസാരിക്കാം.
ഉം.
പേരെന്തായിരുന്നു?
ശ്രീദേവി.
ഈ ഇവിടെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ എത്തിയിട്ട് എത്ര നാളായി?
ഇത് സ്റ്റാർട്ടിങ് മുതലേ ഉണ്ട് ഞാൻ.
സ്റ്റാർട്ടിങ് മുതൽ. സ്റ്റാർട്ടിങ് മുതലെന്ന് പറയുമ്പോൾ ഇപ്പോൾ അറിഞ്ഞൂടാത്തവർക്കാണെങ്കിൽ എത്ര നാളായിക്കാണ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
രണ്ടായിരത്തി ഇരുപത്തി ജനുവരി പതിനാറ് മുതൽ ഇവിടെ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ആ, പതിനാറ്.
ഇപ്പം ശരിക്കും ഈ ബാമ്പുവായിട്ടുള്ള കെയിനാ തന്നെ, കെയിനുമായിട്ടുള്ള ഈ ബന്ധം നമുക്ക് എത്ര നാളായിട്ടാണ്?
ബാമ്പുല്ല, ഇത് കെയിനാണ്. ഇത് ഞങ്ങൾക്കിവിടെ ട്രെയിനിങ് ഉണ്ടായിരുന്നു ഒരു മൂന്ന് മാസം.
ആ
ട്രെയിനിങ് കഴിഞ്ഞ് പിന്നെ പുറത്ത് സി എഫ് എസ് സിന്ന് ഒന്നര വർഷം വരെ ഞങ്ങൾക്ക് വർക്ക് ചെയ്തായിരുന്നു. അതിനുശേഷം ഇനാഗ്രേഷന് ശേഷം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇൻ്റർവ്യൂ ചെയ്ത് രണ്ടുപേരെ ഓരോ സ്റ്റുഡിയോട്ട് സെലക്ട് ചെയ്തത്.
അത് ശരി, അങ്ങനെയാണ് ഇവിടെ എത്തിയത്.
ആ,
അപ്പോൾ ഇത് കൂടാതെ ഒരു സാറുണ്ട്, ആ പഠിപ്പിച്ച സാറാണ്, അദ്ദേഹമാണ് മേൽനോട്ടം.
അത് സാറാണ് പഠിപ്പിച്ചത്. മെയിൻ. ആ, അതാണ് സാറ്.
ആ
പിന്നെ ലാസ്റ്റ് വർക്കൊക്കെ ഞാൻ ചെയ്യും.
നമ്മൾ തന്നെ. ഇപ്പം ഈ ഈ ഇവിടെ ഇരിക്കുന്ന കസേര, സോഫ, പിന്നെ പിന്നെ എന്തൊക്കെയാണ്, എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്? ഒരു
ഇതെല്ലാം ഫർണിച്ചർ ഐറ്റമാണ് അതൊക്കെ.
ഫർണിച്ചർ ഐറ്റംസാണ് ഇവിടെ ഉള്ളത്.
ആ, ആ, കൂടുതൽ
അല്ലാതെ ക്രാഫ്റ്റിനേക്കാൾ എല്ലാം ഫർണിച്ചറാണ്. പക്ഷേ അതിനകത്ത് തന്നെ ഇപ്പോൾ ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് ക്രിസ്മസ് അതിന് വേണ്ടിയിട്ടല്ലേ ഇത് വയ്ക്കുന്നത്?
ഫർണിച്ചർ ഐറ്റം. ആ, അതെ.
ഓക്കെ, അതിന ഊഞ്ഞാൽ അല്ലേ?
ആ,
അപ്പോൾ ഈ ഇത് ഇതിനെല്ലാം നമുക്കൊരു ലൈഫ് എത്ര കാലം വരെ വരും?
ഇത് നല്ല പത്ത് നാൽപ്പത് വർഷത്തിൽ കൂടുതൽ കിടക്കും. ഒരു ആറേഴ് വർഷം കഴിയുമ്പോഴത്തേക്കൊന്ന് പോളിഷ് ചെയ്താൽ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
ആ ഈ പ്രാണികളൊന്നും കയറി നശിപ്പിച്ച് കളയില്ല?
ഇല്ല ഇല്ല, ഇത് ആസാം ചൂരലാണ്.
ആ ആസാമിൽ നിന്നാണ് വരുന്നത്.
അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ആസാമെന്ന് പറയുന്നത് ഉണ്ട്.
കേരളത്തിൽ ചൂരലൊന്നുമില്ല,
പക്ഷെ അത്രയും കട്ടിയുള്ള ഇത്രയും ക്വാളിറ്റിയുള്ള സാധനം അവിടെ നിന്ന്.
അവിടെ നിന്നാണ് കിട്ടുന്നത്. ഇത് എത്തിക്കഴിഞ്ഞ് ഇതിനെ പ്രോസസ്സ് ചെയ്യേണ്ട കാര്യങ്ങളുള്ളുണ്ടോ ചൂരലിനെ?
ചൂരൽ പ്രോസസ്സിംഗ് ഒന്നുമില്ല, അതിനെ ചൂടാക്കി പോളിഷ് മെഷീൻ ചെയ്താൽ ചൂടാക്കിയ ആ ചൂടാക്കിയാണ് വളച്ചെടുക്കുന്നത്.
ഈ വളച്ചെടുക്കുന്ന ഈ വളച്ചെടുക്കുന്ന ചൂടാക്കിയാണ്. വളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്നോളും.
ആ, ഇരിക്കും. ഉം.
നല്ല ബലവുമാണ്,
ആ, നല്ല ബലമാണ് അതിന്, ലൈറ്റ് വെയിറ്റും ആണ്, നല്ല സ്ട്രോങ്ങുമാണ് സാധനം.
പിന്നെ ആഡംബരമുണ്ട് അല്ലേ?
ആഡംബരം.
ഇപ്പൊ ഇത് നമ്മുടെ തദ്ദേശവാസികളാണോ കൂടുതൽ വാങ്ങിക്കുന്നത് അതോ വിദേശികളാണോ? വിദേശികൾ
വിദേശിക്ക് നല്ല ഇഷ്ടമുണ്ട്, പക്ഷെ അവർക്ക് ക്യാരി ചെയ്യാൻ പാടായതുകൊണ്ട്. പക്ഷെ എന്നാലും എല്ലാ ചിലവർ കൊണ്ടുപോകണുണ്ട്.
ചെറിയ സാധനങ്ങൾ കൊണ്ടുപോകും, വലിയ വെയിറ്റ് ഇല്ലാത്തൊക്കെ അല്ലേ?
കൊണ്ടുപോകും. ആ,
എങ്കിലും ഇന്ത്യക്കകത്തുനിന്ന് നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്നവർ വാങ്ങിക്കുമോ?
നോർത്ത് ഇന്ത്യ ആ വന്ന് ഗുജറാത്തിൽ ഇത് കൊറിയർ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട് സാധനങ്ങൾ.
കൊറിയർ ചെയ്യാം.
ആ
ആ, പിന്നെ സ്വന്തം വാഹനത്തിൽ വരുന്നവർക്ക് കൊണ്ടുപോകാം.
ആ കൊണ്ടുപോകാണ്ട് പിന്നെ ഞങ്ങൾ എത്തിച്ചു കൊടുക്കും.
ശരി ശരി ശരി. അപ്പം ഇവിടെ ഈ പുറത്ത് ഉള്ളതിനേക്കാളും വില കൂടുതലാണോ കുറവാണോ? ആരെങ്കിലും വന്ന് വാങ്ങിക്കാനാണോ?
പുറത്തുനിന്ന് വെച്ചാൽ എല്ലാവരും ചിലർ പറഞ്ഞിട്ടുണ്ട് ഇത് വില കൂടുതലാണ്, ചിലർ പറഞ്ഞു കുറവാണെന്നുണ്ട്. പക്ഷെ നല്ല ക്വാളിറ്റി സാ പുറത്തത്തേക്കാളും നല്ല ക്വാളിറ്റി സാധനമാണത്. പക്ഷെ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്കതറിയാം.
നമ്മളങ്ങനെ ആ വീട്ടിൽ കിടപ്പുണ്ടോ ഇതല്ലോ?
ഉം. വീട്ടിൽ ഞാൻ വാങ്ങിക്കൊണ്ട് പോയായിരുന്നു.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് വാങ്ങിച്ചോണ്ട് പോവുക.
സ്വന്തമല്ല.
ആ, അപ്പോൾ ഇത് പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാ ദിവസവും ഉണ്ടോ?
ഉണ്ട്, മൺഡേ ഓഫാണ്.
മൺഡേ ആണ് ഓഫ് ഇവിടെ അല്ലേ?
ഉം.
ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജ് വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മൺഡേ ഓഫാണ്. മൺഡേ ഈ ഗവൺമെൻറ് പുരാവസ്തു മ്യൂസിയങ്ങൾ അല്ലെങ്കിൽ സൂ പോലുള്ള എല്ലാം മൺഡേ ഓഫാണ്. അപ്പോൾ അങ്ങനെ ഇവിടെയും മൺഡേ ഓഫാണ്. ബാക്കി ഞായറാഴ്ച ഉൾപ്പെടെയുള്ള എല്ലാ ദിവസവും പത്ത് മണി മുതൽ
ഏഴ് മണി വരെ, ഏഴ് വരെ.
ഏഴ് മണി, പത്ത് മണി മുതൽ
പിന്നെ സൺഡേ സാറ്റർഡേ എട്ട് മണി വരെ.
അവധി ദിവസങ്ങളിൽ ഇച്ചിരി കൂടുതൽ സമയമുണ്ട്. പത്ത് മണി മുതൽ ഏഴ് മണി വരെ ഇവിടെ പ്രവർത്തിക്കും. ഇത്തരം സാധനങ്ങൾ വന്ന് കാണാം, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയാം, താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം അല്ലേ?
ഉം. അതെ അതെ.
ഇതാണല്ലോ ഇവിടെ സംഭവിക്കുന്നത്.
ആ പിന്നെ കസ്റ്റമൈസ് ചെയ്യും.
പിന്നെ വന്ന് ഇവിടെ വന്ന് ഏർപ്പാടാക്കിയിട്ട് പോകാം. ഇങ്ങനൊരു സംഭവം എനിക്കിത് വേണമെന്ന് പറഞ്ഞാൽ വന്ന് പറഞ്ഞിട്ടൊക്കെ പോകാം അല്ലേ?
ആ പറഞ്ഞു
ഇപ്പം അങ്ങനെ പലരും വന്ന് പറഞ്ഞ് ഏർപ്പാടാക്കിയൊക്കെ പോകുന്നുണ്ട്.
പോയിട്ടുണ്ട്, ശരിക്കും അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്.
നമുക്ക് എന്നും ഇവിടെ ജോലി ചെയ്യാനുള്ള ഓർഡറുണ്ടോ നമ്മുടെ കയ്യിൽ?
ആ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങൾക്കൊരു ഡിസൈൻ ചെയ്ത ഡിസൈനാണ് പുതിയ ചെയർ.
ആ,
അതിൻ്റെ റെസ്റ്റോറൻറ്റിലേക്കും ഇരുപത്തഞ്ച് ചെയർ ഞങ്ങൾക്ക് ഓർഡർ വന്നായിരുന്നു.
ഏതാണ് പുതിയ ചെയർ?
ആ അതാ ആ പച്ച.
അപ്പോൾ ആ ചെയർ ഞാനൊന്ന് ഇരിക്കട്ടെ. ഇപ്പോൾ ഇതാണ് കസ്റ്റമൈസ് ചെയ്ത ചെയർ അല്ലേ? ഇത് രണ്ട് കളറുണ്ട്.
അപ്പുറത്ത് വാ.
ഏ ഇതല്ലേ? ആ, ഇതാണ്. അത് ശരി. ആ, അത് കൊള്ളാം.
സ്റ്റഡി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഒരു നയൻറ്റി ഡിഗ്രി പഴയ രാജാക്കന്മാരൊക്കെ ഇരിക്കുന്ന പോലെ ഇരിക്കാനുണ്ട്. വളഞ്ഞൊടിച്ചൊന്നും ഇരിക്കാൻ പറ്റത്തില്ല അത്.
ഇല്ല ഇല്ല,
രാജകീയമായി ഇരുത്തിയാണ്. എത്ര രൂപ വരും?
അത് ഫോർട്ടീൻ തൗസൻഡാണ്
ഫോർട്ടീൻ. കുഷനൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും.
കുഷനാണ്.
ആ ശരി, ഇതും കുഴപ്പമില്ല. ഇത് രണ്ട് കളർ വന്നിരിക്കുന്നത് എന്താണ് ഇങ്ങനെ കളർ വ്യത്യാസം? അത്
അത് ചിലവരെ ഇഷ്ടം അനുസരിച്ചാണ് ചെയ്യുന്നത്. അത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുന്നതാണ്.
ആ കസ്റ്റമൈസ് ചെയ്യുന്നത് ചെയ്യുന്നതാണ്. ഈ ഈ കാല് വയ്ക്കുന്ന ഈ കുഞ്ഞു സാധനത്തിനൊക്കെ എന്ത് വിലയാണ്?
അത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതാറ്.
എന്നാലും അതിനും അത്രയൊക്കെ ഉണ്ടല്ലേ?
ആ ആ ജോലിയുണ്ട്.
കാരണം അത്രയും ജോലിയുണ്ട് അതിന്. ഇത്
ഇതൊന്നും മെഷീൻ വർക്കെല്ലാം ഹാൻഡ് വർക്കാണ്.
എല്ലാ അല്ല ഒരു സമയം നമ്മൾ തന്നെ ഇരുന്ന് ചെയ്താണ് ഇതൊക്കെ റെഡിയാക്കേണ്ടത്. പൂക്കൂട
അതെ,
എന്തെല്ലാം ഐറ്റംസാണ് ഇതിനകത്ത് ഇവർ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. ഇതിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി, ഭാവന എന്നൊക്കെ പറയുന്ന കൊച്ചു കാര്യങ്ങളല്ല. ഇനി നമുക്ക് സാറിൻ്റെ അടുത്തോട്ടൊന്ന് പോവാം അല്ലേ? സാറിന് ഹിന്ദി അറിയുള്ളൂ അല്ലേ?
ഹിന്ദി അറിയാം, ഇടയ്ക്ക് കുറച്ച് മലയാളം അറിയാം.
കുറച്ച് മലയാളം കൂടെ കൂടെ നിൽക്കണേ, എനിക്ക് ഹിന്ദി അറിഞ്ഞുകൂടാ.
ഹായ് സാർ, ആപ് കൈസേ ഹേ?
हाँ ठीक है।
ആ കണ്ട, ഇന്ത്യക്കറിയാം, നമുക്കറിയാം. മുझे കേരൾ സേ ആയാ ഹും. തെറ്റാണോ ശരിയാണോ? ശരിയാണ്.
हाँ
മാം യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ
हाँ
हाँ, चल रहा है चल रहा है।
ചൽ രഹാ ഹൈ, അതൊക്കെ വേണ്ടി അല്ല, അത് നമ്മുടെ ആയി പോയല്ലോ.
तो
इसके लिए इसके लिए एक ഇന്റർവ്യൂ ദീജിയെ.
हाँ बोलिए।
ആ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പിന്നെ ഇത് ഇനിയിപ്പോൾ ഞാൻ ബാക്കിയുള്ള കഥകളൊന്നും എനിക്ക് ഇനി പറയാൻ പറ്റത്തില്ല. ഉള്ള ഹിന്ദി എല്ലാം തീർന്നു.
हाँ, आपका एक काम करो काम करो, थोड़ा एक्सप्लेन करो कैसा है, कभी शुरू किया। हाँ,
ഇതിപ്പോ എന്താ ചെയ്യുന്നത്? What are you doing here now?
ये
ഇതിപ്പോ ഇതെടുത്ത് എന്തെടുക്കും? ഇത്
क्या क्या के लिए क्या के लिए
ये ये इसके लिए सपोर्ट के लिए, इसका सपोर्ट के लिए, ये के लिए।
ഓ ഇത് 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 ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
हाँ
ഏഹ് ആ അപ്പോൾ ഇതിനെ വളയ്ക്കും വളയ്ക്കും.
हाँ,
ആ
ये टेबल है ना, छोटा टेबल है, स्टूल है ना, स्टूल।
ये स्टूल है, round stool.
Stool stool stool.
हाँ,
हाँ, ऐसा ऐसा। आप किधर से हैं? मणिपुर,
मैं वेस्ट बंगाल, वेस्ट बंगाल।
वेस्ट बंगाल।
हाँ हाँ,
हाँ, वेस्ट बंगाल से है। हाँ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ബംഗാളിൽ നിന്നൊക്കെ ഹോട്ടലിൽ ജോലിക്ക് മാത്രമല്ല, ഈറയിൽ പണി ചെയ്യാനും വരാറുണ്ട്, കയ്യിലും പണി ചെയ്യാൻ ആളുകൾ വരാറുണ്ടല്ലേ? ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ മനസ്സിലായോ?
समझे आपको?
थोड़ा थोड़ा समझते हैं।
തോടാ തോടാ സംശയം. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് കേരളം?
हाँ, നല്ലുണ്ട്।
നന്നായിട്ടുണ്ട്, ബ്യൂട്ടി.
हाँ ठीक है।
ഇവിടെ നന്നായിട്ട് ജോലി ചെയ്യോ?
हाँ
മലയാളികൾ പൊതുവെ ജോലി ചെയ്യത്തില്ലെന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ്.
ये अच्छा काम कर रहा है, ठीक है।
വേണ വേണ
हाँ हाँ ठीक है।
हाँ,
വേണേ നമുക്ക് പിരിച്ചു വിട്ടിട്ട് അവിടെ നിന്ന് ബംഗാളിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്നാൽ വേണ്ട, നന്നായിട്ട് ജോലി ചെയ്യും.
हाँ
ഓക്കെ,
हाँ ओके, अच्छी
നീ പറഞ്ഞു വിടത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. ഇവിടെയാണ് സംഭവങ്ങളെല്ലാം. ഇത് കൊണ്ടുവന്നിട്ട് ഇവിടെ ഡംപ് ചെയ്യും അല്ലേ?
ആ അതെ.
ഇതാണ് പിന്നെ പതുക്കെ പതുക്കെ ഓരോ പണികളായിട്ട് മാറുന്നത്.
ഉം.
ഇതെന്താണ് ഒരു പാറയ്ക്കകത്തോട്ട്?
ഇത് കോറിയുടെ സ്ഥലം.
ഉം
അത് പുറകിലോട്ട് പോകുമ്പോഴൊക്കെ അറിയാൻ പറ്റും.
ആ ശരി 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 ശരി. ഇവിടെ കിടന്ന പാറയെ തന്നെ അങ്ങനെയൊക്കെ സെറ്റപ്പാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നാളെ ഓരോരോ ഐറ്റംസ് ആയിട്ട് മാറി വരും അല്ലേ? വളഞ്ഞൊടിഞ്ഞും തിരിഞ്ഞും വേറെ ഓരോ ആയിട്ട് വരും. ഇതെന്താ ഒരു എ ഉണ്ടാക്കി വെച്ചിരിക്കും.
സാർ, കത്തി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണത്.
ये कत्ती रखने के लिए,
ഓ
കത്തി സാറിന് ഉപയോഗിക്കാതെ
ये वाला बोला ना, ये रखने के लिए
ആ ആ ഓ അങ്ങനെ വെച്ചിട്ട്
ऐसा करके चुड़ैल पड़ेगा। ये कैन है ना,
ആ
ये कैन पड़ने के लिए ऐसा।
ഏ ഓ ഓ ഓ ബുദ്ധിമാൻ ബുദ്ധിമാൻ, വെരി ഇന്റലിജന്റ്.
സ്റ്റാൻഡ് പോലെ.
ज़्यादा दिमाग है।
അപ്പോൾ അത് അതാണത്. ഓക്കെ
कभी कभी लगता है ना पीस काटने का, वो हाँ, खाना खाए।
ഓക്കെ. ഖാന അപ്പോൾ എല്ലാം ഹാപ്പി ആയിരിക്കട്ടെ.
हाँ।
All the best. ശുക്കിയ. ഇത് ഇത് ഇതൊക്കെ വലിയ ഗംഭീരമായിട്ട് സാധനങ്ങളാണല്ലോ. ഇതൊക്കെ ഓർഡറെങ്കിലും ഓർഡർ ചെയ്ത് വെച്ചിരിക്കുക.
ഓർഡറില്ല സാറ് ചെയ്തിട്ടേക്കുന്നതാ.
ആ, ഇതെന്താ സംഭവം? ഇതെന്താണ്?
അത് ഹെൽമെറ്റ് സ്റ്റാൻഡ്, അത് ഹാങ് ചെയ്തിടേണ്ട ചുമരിൽ ഇങ്ങനെ വെക്കേണ്ടത്.
ആ, എങ്ങനെ ഇങ്ങനെ വയ്ക്കും?
वो ऐसे रहेगा अंदर, ये वॉल में सेटिंग आएगा इसको। ऐसे हेलमेट इधर आएगा, इधर की उधर छोटा मोटा चीज रहेगा।
ഹെൽമെറ്റ് കൊണ്ട് വയ്ക്കും. ഓ, ഇതൊരു സെറ്റപ്പാണ്. ഇത് ഹെൽമെറ്റ് ഒക്കെ വയ്ക്കാം. ഹെൽമെറ്റ് ഒക്കെ ഇതിങ്ങനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അവിടെ ഹോളുണ്ട്, അവിടെ ഫിറ്റ് ചെയ്ത് വയ്ക്കാം.
हाँ, ये होल्ट है इसमें। हाँ।
ഇതിനകത്ത് ഹെൽമെറ്റ് കൊണ്ട് തൂക്കാം. ബാക്കി എന്തെങ്കിലും സാധനം കീയോ മറ്റു കാര്യങ്ങൾ അവിടെ ഇടാം.
हम्म।
അത് അതിൻ്റേതായ ഒരു സെറ്റപ്പ്. അത് ചെറിയൊരു ക്രാഫ്റ്റ്. സാർ, അപ്പ നാമ രത്തൻ.
रतन। हाँ।
രത്തൻ. ഇനി നമുക്ക് പരിചയപ്പെടാം. I am Ranjith.
हाँ, ये ओके, मैं रतन।
Ratan and Ranjith, Bengal and Kerala, hum together.
हाँ।
ഇതുകൂടി സൂര്യൻ ഉദിച്ചിരിക്കുന്നല്ലോ ഇവിടെ. അത്
അത് മിററാ വെക്കേണ്ട, മിറർ വെക്കേണ്ടതാ.
वो
ആ ഇതിനകത്ത് മിറർ വരും. ഓ ശരി ശരി. ഇതിനകത്തൊക്കെ മിറർ വരുന്നിട്ട്
वो ऐसे सेटिंग आएगा, ऐसे आएगा।
ഓ അങ്ങനെ ഇരിക്കല്ലേ.
हाँ।
ഇതിനകത്ത് ഇതിനകത്ത് മുഖം വരും.
हाँ।
ഇതിനകത്ത് കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ ഇതിനെ മുഖം വരും. അതിനുവേണ്ടി ചെയ്തു വെച്ചിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇത് രത്തൻ സാറിൻ്റെ അടുത്തൊരു നമ്പറാണ്. പുള്ളിയുടെ കയ്യിൽ ഇതിനേക്കാൾ വലിയ നമ്പറുകളൊക്കെ ഉണ്ട്. എല്ലാം ഇറക്കിയിട്ടില്ല. പലതും ആസാമിൽ വെച്ചിട്ട് അല്ല ബംഗാളിൽ വെച്ചിട്ട് വന്നിട്ടേ ഉള്ളെന്ന് തോന്നുന്നു. ഇതൊക്കെ മറ്റേ ചെറിയ സ്റ്റൂളുകൾ.
ആ ചെറിയ സ്റ്റൂള്
അവിടെ എന്താണ് പരിപാടി?
അവിടെ ഇന്ന് പോളിഷും പശയൊക്കെ ലാസ്റ്റത്തെ വർക്കൊക്കെ അവിടെ.
പോളിഷ് ചെയ്യുന്നതൊക്കെ ഇവിടെ ആണല്ലേ? ഇവിടെ ചൂട് കൂട്ടി ചൂടാക്കി വളയ്ക്കുന്ന സ്ഥലങ്ങളാണല്ലേ?
അല്ല അല്ല, അത് മറ്റേ ടെറാക്കോട്ടയും കണ്ടില്ലേ, ബേക്കിംഗ് ചെയ്യേണ്ട സ്ഥലം.
ആ, അവരുടെ അവരുടെ ടെറാക്കോട്ടയുടെ ബേക്കിംഗ് ചെയ്യുന്ന സ്ഥലം ഇവിടെയാണ്. അന്നേരം നമുക്ക് കാണാൻ പറ്റില്ല, ഇപ്പം നമുക്ക് കാണാൻ പറ്റും. ഇതെന്ത് വലിയ കുട പോലെ ഇത് സംഭവം ചെയ്തത്? ഇത്
കുടകൾ ഇവിടെ നമ്മളൊരു I M എഫിന്റെ പ്രോഗ്രാമിന് വേണ്ടി ചെയ്തതാണത്. ഇത് ലാമ്പ്, ആ ലാമ്പ് ചെയ്തിട്ട്
ലാമ്പ്, വലിയ ലാമ്പുകളാണ്. ആ ശരി. അത് ഇനി വേറെ അതുപോലുള്ള എന്തെങ്കിലും അടുത്തൊരു ആവശ്യം വരും വീണ്ടും ഉപയോഗിക്കും.
എന്തെങ്കിലും ആവശ്യം വരുമ്പോഴത്തേക്ക് അങ്ങനെ.
ഓക്കെ, അപ്പോൾ സന്തോഷം നിങ്ങളുടെ ഈ പരിപാടികളൊക്കെ കാണാൻ കഴിഞ്ഞാലും.
ശരി, ആ ശരി.
പോട്ടെ എന്നാ. അപ്പോൾ നമ്മൾ ഇവിടെ രത്തൻ, ശ്രീദേവി ഇവരൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്ന ഈ കെയിനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ച് അടുത്ത കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. എന്തെല്ലാം നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ കൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്, ഇവരുടെ ബുദ്ധിയിലും അധ്വാനത്തിലും ഉണ്ടാകുന്നത്, ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കണം. ഉപയോഗിച്ച് ഇവരെ പ്രോത്സാഹിപ്പിക്കണം. വെറുതെ ഈ പ്ലാസ്റ്റിക്കിൻ്റെയും കെമിക്കലിൻ്റെയും പുറകിന് പോയി നമ്മുടെ ആരോഗ്യം നശിപ്പിക്കാതെ നമ്മൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സംഭവങ്ങൾ വെച്ചിട്ട് ഉള്ള പരിപാടി. അയ്യോ, ഇത് നല്ല വെയിറ്റാണ് സാധനം.
നല്ല വെയിറ്റ് നല്ല.
ആ, ഇത് സാധനത്തിന് മാത്രമല്ല, ഇത് ഉപയോഗിക്കുന്നവർക്കും നല്ല വെയിറ്റ് ഉണ്ടാകും. വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കും. നമുക്ക് നാളെ കാണാം.